ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു ഗിവ് അവേന്റെ വീഡിയോ ഒരു 10 ദിവസം മുമ്പേ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ വിജയിയെ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞിരുന്നത് ഞങ്ങളെ വീഡിയോയെക്കുറിച്ചൊരു കമൻറ്റ് ചെയ്യുക, അതിന് ലൈക്ക് കിട്ടുന്നവർക്കാണ്, കൂടുതൽ ലൈക്ക് കിട്ടുന്നവർക്കാണ് സമ്മാനം എന്ന് പറഞ്ഞത്. ആരാന്ന് കാണിച്ചു തരാം. നിങ്ങളുടെ മുമ്പിൽ ആ വ്യക്തികളുടെ പേര് പറയുകയാണ്, നിങ്ങൾക്ക് കാണാം. അപ്പോൾ സെർച്ച് ചെയ്യൂ, നോക്ക്, ഒന്ന് മറിച്ചോ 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 മാറ്റിക്കോ. ഓക്കെ, അതാ നിർത്തു. അതാ അബൂബക്കർ 10 ലൈക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി മറിച്ച് ഷഫീഖ്. ഓക്കെ, 12 ലൈക്ക് ഷഫീഖ്. അപ്പോൾ ഷഫീഖ് VP കേട്ടോ, ഒന്നാം സ്ഥാനം കിട്ടിയത് ഷഫീഖ് VP ആണ്. രണ്ടാം സ്ഥാനം അബൂബക്കർ. അപ്പോൾ ഇതുവരെ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും, ഗിവ് അവേയിൽ പങ്കെടുത്ത എല്ലാവർക്കും thank you. അപ്പോൾ ഞാൻ ഇവിടെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ ഐഡികൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അതിലെല്ലാം നമ്മൾ പറഞ്ഞ സമ്മാനം എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ ഒരുപാട് thanks. ഇനി നമുക്ക് എന്തെങ്കിലും കിട്ടി തുടങ്ങട്ടെ, വരുമാനം കിട്ടി തുടങ്ങി ഇതുപോലെ വീണ്ടും തുടങ്ങാം, ഗിവ് അവേ തുടരാം. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ വീഡിയോ മുന്നോട്ട് പോകാനുള്ള ഊർജ്ജവും ധൈര്യം കിട്ടിയിട്ടത്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേർക്ക് ഹൃദയത്തിൽ നിറഞ്ഞ നന്ദി ഞങ്ങളുടെ ചാനലിന്റെ. അപ്പോൾ ബൈ, സി യു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.